എടാ എടാ കെവിനെ, ഡാ
എന്നാ
നീ ഇത് കണ്ടോടാ?
ആഹാ കൊള്ളാലോ, ചുമന്ന ടാറ്റുവോ? എവിടെ പോയാ അടിച്ചേ?
എടാ അമ്മാവൻ വരുന്നടാ.
എടാ അത് അമ്മ പറഞ്ഞു വിട്ടയാടാ, പലഹാരം കൊണ്ട് വരുന്നയാ.
എടാ പ്രാന്ത, അമ്മാവനാടാ എന്നെ തല്ലിയത്.
അമ്മാവൻ നിന്നെ തല്ലിയെന്നാ? എന്തിന്?
അയ്യോ ദാ വരുന്നു.
എടാ കെവിനെ, നിക്കോ.
ഞാൻ അമ്മാവനോടൊന്ന് ചോദിക്കട്ടെ. എന്തോ അമ്മാവാ?
നിന്നേക്ക കെവിനെ, എടാ എടാ ഈ ഏണി എവിടെയാടാ?
നിങ്ങളുടെ പുറകെ സഞ്ചിയും തൂക്കി നിൽക്കുന്ന കണ്ടില്ലേ?
കണ്ടടാ, മര്യാദ വേണ്ട. പിടിയാ പിടി.
എടാ എടാ മേളിലായിക്കോളാം ഏണി എന്തേന്നു.
സ്റ്റെപ്പാണോ?
ആ
സൈഡിലുണ്ട് സൈഡിലുണ്ട്, അതുവഴി വന്നു.
നിനക്കൊരു പൊതി വരുന്നുണ്ട് കേട്ടാ.
പുതിയ അമ്മാവന്റെ ഓരോ മണ്ടത്ത്. അയ്യോ അമ്മാവ, ഞാൻ അമ്മാവന്റെ കുറെ മഹത്വങ്ങളെ കുറിച്ച് പറയുമായിരുന്നു.
അമ്മാവൻ സീരിയസ് ആയിട്ട് ഞാൻ മഹത്വങ്ങളെ കുറിച്ച് പറയുമായിരുന്നു.
എടാ അളിയനില്ലാത്ത പൈസ ഉണ്ടാക്കി നിന്നേക്ക് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ഈ റിസോർട്ടിൽ കിടന്ന് സൂയിക്കാനാണാടാ? ഏ
റിസോർട്ടോ?
ആ പിന്നെ അല്ലാണ്ട് ഈ കാണുന്ന എന്തുവാടാ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതെ നിങ്ങള് നിങ്ങൾ പൊക്കോ കേട്ടോ, ഞാൻ പിന്നെ വന്നേക്കാം. വെയിറ്റ് ചെയ്യണ്ട എനിക്ക് വേണ്ടി, പൊക്കോ. അമ്മാവ തല്ലരുത് പ്ലീസ്.
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നു. സാറ് ടാറ്റു അടിച്ചല്ലേ? എപ്പോഴാ അടിച്ചേ?
ഒരു അഞ്ചു മിനിറ്റ് ആയതേ ഉള്ളൂ.
ആണോ? മറ്റേ പുള്ളി വരുന്നുണ്ടോ?
അച്ഛൻ്റെ അടുത്ത് അന്നേ പറഞ്ഞ ഇവന്മാരെ ഇവിടെ നിന്ന് വിട്ട് പഠിപ്പിക്കണ്ടെന്ന്.
ഇതുവരെ ഇല്ല, വരുമായിരിക്കും.
പോവാം പോവാം പോവാം.
ഞാനിന്ന് പിടിക്കാ, അവൻ പിടിയടാ.
അമ്മാവ നിങ്ങളുടെ പ്രശ്നം എന്നാന്ന് പറ. അമ്മാവ നിങ്ങളുടെ പ്രശ്നം എന്നാ?
പോടാ അവിടെ, അങ്ങേർക്ക് വിദ്യാഭ്യാസം ഇല്ലെന്ന് പറഞ്ഞ് നീയൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ നോക്കല്ലേ.
അതിവിടെ പറയേണ്ട കാര്യം എന്തായിരുന്നു?
ഒരു ഫ്ലോയിലങ്ങ് വന്നു.
അമ്മാവാ, ഇത് ഞങ്ങൾ പഠിക്കുന്ന Mangalam College.
Mangalam College എന്ന് വെച്ചാൽ അങ്ങനത്തെ ചുമ്മാ കോളേജൊന്നുമല്ല.
എൻ ബി എ അംഗീകാരം ലഭിച്ച നാല് ബിടെക് കോഴ്സുകൾ, computer science and engineering, electronics and communication engineering, കൂടാതെ വേറെ ആറ് Engineering കോഴ്സുകളുണ്ട്.
Mechanical engineering, പിന്നെ സിവിൽ Engineering, നാക്കിന്റെ എ ഗ്രേഡ് അംഗീകാരം, അത് ഏറ്റവും ഉയർന്ന സ്കോറായ ത്രീ പോയിന്റ് ടു ഫോറോട് കൂടി.
എ ഐ സി ടിയുടെ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഐഡിയ ലാബ് ഫണ്ട്,
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കോടിക്കണക്കിന് ഫണ്ടിങ് ഗവേഷണത്തിനായി കിട്ടുന്നുണ്ട്.
ക്രിഫ് റാങ്കിങ്ങിൽ പതിനെട്ടാം സ്ഥാനം,
എ I and M L മേഖലയിൽ മികവിന്റെ കേന്ദ്രം.
Polytechnic engineering management studies.
In house radio station.
അത് ഞാൻ പറയാൻ വന്നിരുന്നു.
അപ്പം ജോലിയൊന്നും കിട്ടത്തില്ല.
സാബു സാബു ചേട്ടനെ അറിയാവോ? പുള്ളിയുടെ മോൻ ഈ കോളേജിൽ നിന്നാ പ്ലേസ്മെന്റ് കിട്ടിയേ.
പഠിത്തം മാത്രമേ ഉള്ളപ്പോ ഇവിടെ.
എനിക്ക് ഇയാളെ പിടിക്കുന്നില്ല കേട്ടോ.
എടോ, ആർട്സ്, സ്പോർട്സ്, കൾച്ചറൽ ഫെസ്റ്റിവൽ, അങ്ങനെ പലതരം ആഘോഷിക്കാൻ പറ്റിയ എല്ലാ പരിപാടികളും ഉണ്ട് ഇവിടെ. ആ.